കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു.
Cut it, cut it, cut it, cut it.
അതൊക്കെ എടുത്ത്
അപ്പൊ നമ്മളിപ്പോ അഭിലാഷ് ആട്ടയത്തിനെ വിളിക്കുകയാണ്.
ഇതെവിടെ പോണ? ഇങ്ങോട്ട് വന്നേ.
വിളിച്ചതിന് നന്ദി.
ആ, ഓക്കെ ഓക്കെ, കൊട്ട് കൊട്ട്.
ഓക്കെ. അപ്പൊ താൻ എന്റെ സീൻ കട്ട് ചെയ്യുന്നൊക്കെ ഇവിടെ കിടന്ന് പറഞ്ഞ ഒരു ഇന്റർവ്യൂ കേട്ടു, നേരാണോ?
ഏ?
സീൻ കട്ട് ചെയ്യുന്നു പറഞ്ഞേ.
അതല്ല, നമ്മളെ വിളിക്കണ്ടപ്പോഴല്ലേ വിളിക്കുള്ളൂ ഓരോരുത്തരെ.
അതല്ല, ഞാനിവിടെ മണിക്കൂർ പോയി ഒരു മണിക്കൂറായി ഞാൻ ഇവിടെ നിൽക്കണം നിങ്ങളുടെ ഇന്റർവ്യൂ കേട്ട്.
ആണോ?
ഞാൻ അവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു. ഇനി ഇപ്പൊ വിളിക്കും, ഇപ്പൊ വിളിക്കും.
പണ്ട് തൊപ്പിയുടെ ലൈവിൽ ഇപ്പൊ എപ്പോഴും ഉറങ്ങിയല്ലോ.
ആ, അപ്പൊ അതല്ല ഇവിടെ സംസാരം.
ആ.
ഇതാരാണ് ഈ സുന്ദരിയായ ലേഡി? ആരാണ്?
ആ.
പേര് പറയും.
ഷീജ.
ഷീജ. ഇത്
നിഷ ഇടുക്കി.
പഴയ നിങ്ങളുടെ ഒരു പ്രൊഡ്യൂസർ.
നിഷ ഇടുക്കിയാണോ അത്?
അലിയന്റെ ഡാൻസിന്റെ പ്രൊഡ്യൂസർ.
ആ ശരി. ഞാനത് മുത്തി അത് ഞങ്ങളുടെ അലിയേട്ടുണ്ട് കണ്ണാനത്തിലെ എന്ന്. നമസ്കാരം മേഡത്തിന്റെ ഈയിടെ ഒരു വർക്ക് ഞാൻ കണ്ടിരുന്ന ആൽബം, ഒരു അടിപൊളി ഒരു ആൽബം ചെയ്തില്ലേ?
ആൽബം അല്ല, റീൽസ് വീഡിയോസ്.
റീൽസ് അല്ല, ഒരു ആൽബം ഇറങ്ങിയായിരുന്നല്ലോ ലാസ്റ്റ് ആയിട്ട്.
എന്റെ ഇത് കണ്ടില്ലേ?
ആലപ്പുഴയിൽ വെച്ച്.
എന്റേത് കണ്ടില്ലേ?
അതൊക്കെ അറിയാം.
കണ്ടായിരുന്നു. നിങ്ങളായിട്ടുള്ളൊരു ഇത് കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു.
Cut it, cut it, cut it, cut it.
അതൊക്കെ എടുത്ത്.
ഹായ്, നമസ്കാരം. അപ്പൊ അലിൻ ജോസ് പെരേരയാണ്, അപ്പൊ AJP ആണ്. അപ്പോ നമ്മുടെ പുതിയ വെബ് സീരീസിന്റെ പേര് ശ്രീകുട്ടൻ.
സിനിമാ താരമാണ്.
ആ, സിനിമാ താരമാണ് ശ്രീകുട്ടൻ. അപ്പോ അതിന്റെ രണ്ട് അഭിനേതാക്കളാണ് നിഷ ഇടുക്കി, സീന. അപ്പോ ഒരു ഇപ്പോ രണ്ട് വർക്കും ചെയ്തു കഴിഞ്ഞു. ഇപ്പൊ എന്ത് ഒരു അപ്ഡേറ്റ് കൊടുക്കാൻ വന്നിരിക്കുകയാണ്. നിഷയോട് ചോദിക്കാം ആദ്യം. നിഷ പറയും.
ഒരാളെ പരിചയപ്പെടുത്താനാണോ ഇന്റർവ്യൂ തുടങ്ങണേ?
ആ, അഭിലാഷ് ആട്ടയും കൂടെ ഉണ്ട്.
ഒരു സൂപ്പർ സ്റ്റാർ അടുത്തൊക്കെ ഉണ്ടല്ലോ.
അഭിലാഷ് ആട്ടയും കൂടെയുണ്ട്. പുള്ളിക്ക് അവസരം കൊടുക്കാം.
കൊടുക്കാന്നല്ല, കൊടുത്തില്ലേ?
ആ. കൊടുക്കാം. കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇതില് ഇന്റർവ്യൂല് ഞാൻ സംസാരിപ്പിക്കാം.
ഇതില് കൊടുത്തില്ലേ? സംസാരിക്കും.
ആദ്യം നിഷ പറയൂ.
അപ്പൊ ഞാൻ ഊമയാണ്.
ഞാനും അലിൻ ജോസ് പെരേരയും കോമ്പയായിട്ടായിരുന്നു ആദ്യം അഭിനയിച്ചിരിക്കുന്നത്. അത് ഞങ്ങൾ ഒരു 2-3 ലൊക്കേഷൻ മാറി മാറി ഞങ്ങൾ പോയി കണ്ടുപിടിച്ച ലൊക്കേഷനാണ്. നല്ല അടിപൊളി ലൊക്കേഷൻ അല്ലേ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്? നല്ല നല്ല വൃത്തിയായിട്ട് നല്ല ഷൂട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി അത് ഉടനെ തന്നെ ഇറങ്ങുന്നതായിരിക്കും.
നവംബറിൽ ഇറങ്ങും. നവംബർ 1-ന് 2-നും ഇറങ്ങും. എന്റെ എഡിറ്റിംഗ് നടന്നിരിക്കണേ. നീ അഭിലാഷ് ആട്ടത്തിന് രണ്ട് വാക്ക്, രണ്ട് രണ്ട് വാക്ക് പറയും.
എന്റെ ജീവിതത്തില് രണ്ടേ വാക്കോ? എന്റെ ജീവിതത്തില് ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ അലിൻ ജോസിന്റെ വർക്കിൽ അഭിനയിച്ചു എന്നുള്ളതാണ്. ആ പുണ്യം ചെയ്ത ഒരു മനസ്സായിട്ട് ഞാൻ കാണുകയാണ്. കാരണം കേട്ടോ പറഞ്ഞേ?
അപ്പൊ എന്റെ വർക്കിലാ.
അതൊന്നും വർക്കായിട്ട് ഞാൻ പറയുന്നില്ല. കാരണം അലിൻ ജോസിന്റെ ഒരു വർക്കില് അഭിനയിച്ചത് ആണ് ഏറ്റവും വലിയൊരു ഇത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജയിച്ചു കൂടെ. അപ്പൊ ശ്രീകുട്ടിലേക്ക് എന്നെ വിളിച്ച അലിൻ ജോസിന് ഇനിയുണ്ടെന്നാ പറഞ്ഞത്.
ഇനിയുണ്ട് സീന്, വേറെ ഉണ്ട്.
അതുപോലെ സീന മേഡത്തിനും നിഷ മേഡത്തിനും എല്ലാവർക്കും നന്ദിയാണ്. അപ്പൊ എന്തായാലും ഇത് വരുമ്പോ കാണുക.
എന്തായാലും നവംബറിൽ റിലീസാണ് ഈ രണ്ടുപേരുടെ എപ്പിസോഡുകൾ. അപ്പൊ എന്തായാലും കാണുക. ഒക്ടോബർ ലാസ്റ്റ് വീക്കോടെ ഒന്നും രണ്ട് ഭാഗങ്ങൾ റിലീസാവും.
സപ്പോർട്ട് ചെയ്യുക. പിന്നെ കളിയാക്കിയവരോടൊരു കാര്യങ്ങൾ പറയാനുണ്ട്. ഇത് ഇദ്ദേഹത്തിന്റെ വിജയം തന്നെയായിരിക്കും. ശ്രീകുട്ടൻ അലിൻ ജോസ് തന്നെയാണ്.
അതെ. ഇത് അലിൻ ജോസിന്റെ ഒരു അത് തന്നെയാണ്. കാരണം
അപ്പൊ തന്നെ അപ്പൊ അത് കാണുക, വെബ് സീരീസ് സപ്പോർട്ട് ചെയ്യുക. എനിക്ക് ഒന്നേ പറയാനുള്ളൂ, എല്ലാവരും അന്ന് മലയാള സിനിമയിൽ.
ആൾക്കൊരു സിനിമ പിടിക്കാനുള്ള